മലയാളത്തിലെ ഹിറ്റ് മേക്കർ സംവിധായകനാണ് ജോഷി. എഴുപതുകളുടെ അവസാനങ്ങളിൽ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ച അദ്ദേഹം ഇന്നും സിനിമയിൽ സജീവമാണ്. mammootty, mohanlal തുടങ്ങിയ നടന്മാരുടെ താരപരിവേഷം ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച സംവിധായകനാണ് അദ്ദേഹം. ജോഷി ഡെന്നിസ് ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങിയ മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു number twenty Madras mail. Mohanlal, Mammootty, Soman, Ashokan തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടി എന്ന നടൻ തന്നെയായാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്. ട്രെയിനിനുള്ളിലാണ് സിനിമയുടെ ഭൂരിഭാഗം സീനുകളും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ഷൂട്ട് ചെയ്ത അനുഭവം പറയുകയാണ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തി. അന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു സിനിമയായിരുന്നു നമ്പർ ട്വന്റി മദ്രാസ് മെയിലിന്റേത്. കാരണം ഷൂട്ട് പൂർണ്ണമായി ട്രെയിനിലായിരുന്നു. ഔട്ട്ഡോർ സീനുകൾ വളരെ കുറവായിരുന്നു. അത് ട്രെയിനിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അല്ലാതെ സെറ്റിട്ടിട്ടോ മറ്റ് അഭ്യാസങ്ങളോ ഒന്നുമില്ല. എല്ലാം ട്രെയിനിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ റൂട്ടിലാണ് അതിന് പെർമിഷൻ കിട്ടിയത്. നമുക്ക് വേണ്ടി ഒരു ട്രെയിനും റെയിൽവേ വിട്ടുതന്നു. ഷൂട്ട് മുഴുവൻ രാത്രിയായിരുന്നു. ഈ ട്രെയിൻ ഷൊർണൂർ മുതൽ നിലമ്പൂർ വരെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും. ഇതിനകത്താണ് എല്ലാ സംഭവവും ഉള്ളത്. അതിൽ പാട്ടുണ്ട്, ഫൈറ്റുണ്ട്, കൊലപാതകമുണ്ട്, അങ്ങനെയെല്ലാമുണ്ട്. ഓരോ റെയിൽവേ സ്റ്റേഷനും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ പ്രയാസമുള്ള സിനിമയായിരുന്നു number twenty Madras mail, Shibu Chakravarthy പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.